അണ്ണാൻ മൂത്താലും മരം കയറ്റം മറക്കില്ല എന്നത് വി ഡി സതീശന് വളരെ വ്യക്തമായി ചേരും. കാരണം സതീശന്റെ വയനാട് ദുരന്തത്തിന് ശേഷമുള്ള തുടക്കം ഗംഭീരമായിരുന്നു. ലീഗിന്റെ സ്വന്തം വയനാട് ആപ്പിനെ പോലും തള്ളിപ്പറഞ്ഞിട്ട് അതിനെ കവച്ചു വയ്ക്കുന്ന കിടിലൻ ഡയലോഗുകൾ. ലീഗിന്റെ പിരിവൊക്കെ ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെയാണ് ജനം തുക നൽകേണ്ടതെന്നായിരുന്നു വി ഡി സതീശന്റെ നിലപാട്. ഇത് കേട്ട് സർക്കാർ ഞെട്ടിയില്ലെങ്കിലും ലീഗുകാരും അവരുടെ ആപ്പും ഞെട്ടി. പിന്നെ സതീശന് മനസ്സിലായി, ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ പുകഴ്ത്തിക്കൊണ്ടിരുന്നാൽ പിന്നെ ആരിതിനെ ഒരാഴ്ച കഴിഞ്ഞ് എതിർക്കും ഈ രക്ഷാപ്രവർത്തനമൊക്കെ കഴിയുമ്പോഴെന്ന്. പ്രതിപക്ഷത്തിന്റെ ജോലി തന്നെ സർക്കാർ എന്ത് പദ്ധതി കൊണ്ടുവന്നാലും അത് നല്ലതാണോ ചീത്തയാണോ എന്ന് പോലും നോക്കാതെ എതിർക്കുക എന്നത്. നല്ല പദ്ധതിയാണെന്ന് പ്രതിപക്ഷത്തിന് ബോധ്യമായാൽ ഒന്നും മിണ്ടാതെ വാലും മടക്കി തിരികെ പോകും. ഇതാണ് സതീശന്റെ ഒരു കണക്കുകൂട്ടൽ. അപ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും താങ്ങിക്കൊണ്ടിരുന്നാൽ സുധാകരനും ചെന്നിത്തലയും ആഴ്ച ഒന്ന് കഴിഞ്ഞിട്ട് വയനാട് പുനർനിർമ്മാണത്തിനായി ഇടത് സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതികളെ നഖശിഖാന്തം എതിർക്കുമ്പോൾ തനിക്കെന്ത് റോൾ, താടിക്ക് കൈകൊടുത്തിരിക്കേണ്ടി വരും എന്നാണ് സതീശന്റെ ചിന്ത. സുധാകരനാകട്ടെ ആര് മുഖ്യമന്ത്രി നിധിയിലേക്ക് എത്ര കൊടുത്തു, എവിടെ കൊടുത്തു എന്നൊക്കെ ഇഴകീറി പരിശോധിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ വിചാരണ ചെയ്യാൻ കാത്തിരിക്കുകയാണ്. അങ്ങനെ സതീശൻ തന്റെ നിലപാട് ഒന്നുകൂടി കടുപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നാട് ഒരു പുനരധിവാസത്തിനായി തയ്യാറെടുക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ നൽകുന്ന പണം അതിനുവേണ്ടി മാത്രം വിനിയോഗിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. ഇത് കേട്ട് മന്ത്രിമാരും മുഖ്യമന്ത്രിയും ചിരിച്ചു. കാരണം സതീശൻ പറയേണ്ട ഒരു കാര്യവുമില്ല. അല്ലാതെ തന്നെ സർക്കാരിനും മുഖ്യമന്ത്രിക്കും ഒക്കെ അറിയാം ഈ തുക കൃത്യമായി വയനാടിന് വേണ്ടി തന്നെയാണ് ചെലവാക്കേണ്ടതെന്ന്. വയനാട്ടിൽ ജീവന്റെ തുടുപ്പന്വേഷിച്ച് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ ഇന്ദിരാഭവനിലും കന്റോൺമെന്റ് ഹൗസിലും പദ്ധതിയുടെ അടങ്കൽ തുക കണക്കെടുത്ത് ആരൊക്കെ തള്ളണം, ആരുടെയൊക്കെ പദ്ധതികളെ എതിർക്കണം എന്നൊക്കെ രൂക്ഷമായ ആലോചനയിലാണ് പ്രതിപക്ഷം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയിട്ടുള്ള എല്ലാവരുടെയും വിവരങ്ങൾ പരസ്യമായ കാര്യമാണ്. അതിലൊരു രഹസ്യവുമില്ല, എല്ലാം സുതാര്യം. ഇതിന്റെ കണക്കുകൾ പൊതുജനത്തിന് മുഖ്യമന്ത്രി ഓഫീസ് വഴി വളരെ വ്യക്തമായി എല്ലാ ദിവസവും ലഭിക്കുന്നുമുണ്ട്. എന്നിട്ടും പറവൂർകാരൻ സതീശന് വീണ്ടും സംശയം തന്നെയാണ്. ഇനി പറയുന്നതൊക്കെ ഈ വി ഡി സതീശൻ എപ്പോൾ പറയുമെന്ന് കുറച്ചു ദിവസമായി കാത്തിരിക്കുകയായിരുന്നു. അതാണ് പറഞ്ഞത്, അണ്ണാൻ വലുതായാലും മരം കയറ്റം മറക്കില്ല എന്ന്. 2018 കേരളത്തിൽ പ്രളയം നടന്നപ്പോൾ അതിന് ദുരിതാശ്വാസ നിധിയിൽ നിന്നും എത്ര തുക ചെലവഴിച്ചു എന്ന് തനിക്ക് കണക്ക് ലഭിച്ചിട്ടില്ല, ആ തുക മറ്റു പല കാര്യങ്ങൾക്കും ചെലവഴിച്ചിട്ടുണ്ടെന്ന വ്യാജ പ്രചരണമാണ് സതീശൻ അന്ന് അഴിച്ചുവിട്ടതും ഇപ്പോൾ ആവർത്തിക്കുന്നതും. 1 ലക്ഷം രൂപയുടെ സംഭാവന മുഖ്യമന്ത്രിയുടെ നിധിയിലേക്ക് നൽകിയിട്ടിപ്പോഴിതാ 1 കോടി രൂപയുടെ നുണയാണ് സതീശനും കൂട്ടരും പറഞ്ഞു പരത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വയനാടിന് വേണ്ടി ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര രൂപ വന്നാലും അത് വയനാടിന് വേണ്ടി വിനിയോഗിക്കണമെന്നുള്ളത് താൻ പറഞ്ഞില്ലെങ്കിലും സർക്കാരിന് ബോധ്യമുള്ള കാര്യം തന്നെയാണെന്ന് സതീശനൊന്ന് ഓർക്കണം. വയനാട്ടിലെ ഏതെല്ലാം കാര്യങ്ങൾക്ക് ആ പണം വിനിയോഗിക്കുന്നു എന്ന് വളരെ പരസ്യമായ കാര്യമാകും. സതീശൻ പറയുന്ന ഈ വാക്കുകൾ കേൾക്കുന്നവർക്ക് മനസ്സിലാകും ഇത് വെറും പകരാഷ്ട്രീയമാണെന്ന്.
രാഷ്ട്രീയമായ വിവാദങ്ങൾ മനഃപൂർവ്വം തൊടുത്തുവിട്ടിട്ട് താനൊന്നും പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ് സതീശിന്റെ സ്ഥിരം പരിപാടി. കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിൽ വരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ വ്യക്തമായി വയനാടിന് വേണ്ടി ആരൊക്കെ എത്ര രൂപ സംഭാവന നൽകിയിട്ടുണ്ട്, എത്ര പദ്ധതികൾ അവിടെ ആവിഷ്കരിക്കാൻ തയ്യാറാക്കിയിട്ടുണ്ട് എന്നൊക്കെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞിരുന്നു. എന്നിട്ടും സതീശൻ പറയുന്നു തനിക്കൊന്നിനും വ്യക്തമായ മറുപടി കിട്ടിയിട്ടില്ലെന്ന്. ഇതെല്ലാം സതീശന്റെ ഒരു രാഷ്ട്രീയ നേരമ്പോക്കായി മാറുന്നു എന്നതാണ് മറ്റൊരു ദുഃഖകരമായ കാര്യം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുത് എന്ന് പറഞ്ഞവർക്കെതിരെ പോലീസ് കേസെടുത്തത് അത് സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായതുകൊണ്ടാണ്. അതിന് സതീശൻ പറഞ്ഞാലും സുധാകരൻ പറഞ്ഞാലും അത് സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇത് സതീശന്റെ അക്ഷരം തെറ്റാതെയുള്ള രാഷ്ട്രീയ കുത്തിത്തിരിപ്പിലൊന്നാണ്. പുനരധിവാസം സംബന്ധിച്ച കാര്യങ്ങളെല്ലാം തന്നെ സർക്കാർ വളരെ വ്യക്തമായി പ്രതിപക്ഷത്തെ അറിയിക്കും. പ്രതിപക്ഷത്തിന്റെ സഹായ സഹകരണത്തോട് മാത്രമേ സർക്കാർ വയനാടിന്റെ പുനരധിവാസവും പുനർനിർമ്മാണവും നടപ്പാക്കി തുടങ്ങുകയുമുള്ളൂ. അതിൽ പ്രതിപക്ഷത്തിന് യാതൊരുവിധ ആശങ്കയും വേണ്ട. വ്യാജ പ്രചരണങ്ങൾ നടത്തി സർക്കാർ സംവിധാനങ്ങളെയും സർക്കാരിന്റെ പ്രവർത്തനങ്ങളെയും തളർത്തരുത് എന്ന് മാത്രമാണ് പ്രതിപക്ഷത്തോടുള്ള അപേക്ഷ.